ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. പറഞ്ഞ പോലെ എനിക്ക് ഒരൊറ്റ തന്തേ ഉള്ളൂ, അല്ലാതെ മോളെ പോലെ അങ്ങനെ എനിക്ക് പല പൈതൃകങ്ങൾ എനിക്ക് ഇല്ല.
നൻപ നൻപകളെ, ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയുടെ ആ ഒരു കോൺട്രവേഴ്സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആൻഡ് ആ ഒരു ഇഷ്യൂ ഇപ്പൊ നേരെ ഡൈവേർട്ട് ആയിട്ട് മാറിയിട്ട് അനന്തു വിസസ് sijo എന്നുള്ളതിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിലൂടെ വരുമ്പോഴത്തേക്കിന് sijo ചേട്ടനാണ് ഫസ്റ്റ് ഈ പറയുന്ന വള്ളി അനന്തുവിന്റെ അടുത്തുനിന്ന് പോയി പിടിക്കുന്നത്. ഓക്കെ, ഓൾറെഡി മറ്റുള്ളവരുടെ ഒരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷയമാണ് നമ്മൾ ഇപ്പോൾ sijo ചേട്ടനാണെങ്കിലും അനന്തു ആണെങ്കിലും ഞാനാണെങ്കിലും റിയാക്ഷൻ ബ്ലോഗേഴ്സ് ആണ്. അപ്പം മറ്റുള്ളവരുടെ വിഷയമാണ് നമ്മളെടുത്ത് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പം ഈ തമ്മി തമ്മി എന്തിനാണ് ഈ ഒരു പ്രശ്നത്തിന്റെ ആവശ്യം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഒരു റിയാക്ഷൻ ബ്ലോഗർ എന്നുള്ള സൈഡിൽ നിന്നാണ് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. ആൻഡ് ഇവിടെ ഓരോ റിയാക്ഷൻ ബ്ലോഗേഴ്സിനും ഓരോർക്കും ഡിഫറെന്റ് ഒപ്പീനിയൻസ് ആണ്. എല്ലാവർക്കും ഒരേ ഒപ്പീനിയൻ തന്നെ ആണെങ്കിൽ എന്തിനാണ് എല്ലാ റിയാക്ഷൻ ബ്ലോഗേഴ്സിന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ. ഒരൊറ്റ റിയാക്ഷൻ ബ്ലോഗർ പോരെ എല്ലാവരുടെയും ഒപ്പീനിയൻ ഒരേപോലെയൊക്കെ ആവണം എന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പം sijo ചേട്ടൻ പറഞ്ഞ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തു ആണെങ്കിൽ ഈ പറയുന്ന പോലെ അവരെ കോൺടാക്ട് ചെയ്തില്ല. ഈ ഒരു ഇഷ്യൂ എന്താണെന്ന് അവരെ കോൺടാക്ട് ചെയ്ത് അവരെ വിളിച്ച് സംസാരിക്കാതെയാണ് ഇപ്പം അനന്തു വീഡിയോ ചെയ്തേക്കുന്നത്. അതിന്റെ ആവശ്യം എന്താണ് അങ്ങനെ സംസാരിക്കാനുള്ള രീതിയിൽ പുള്ളി ഓക്കെ, പുള്ളിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതായത് അവൻ പറഞ്ഞ രീതി അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയാണല്ല ചെയ്യേണ്ടത് എന്ന് നമുക്ക് പറയാം. ശരിയായില്ല അങ്ങനെ എന്തും നമുക്ക് പറയാം. ഇപ്പൊ എനിക്കാണെങ്കിലും പറയാം, അനന്തുവിനാണെങ്കിലും പറയാം, sijo ചേട്ടനാണെങ്കിലും പറയാം. പക്ഷെ നമ്മൾ പ്രസന്റ് ചെയ്യുന്ന രീതി ഒരു അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഓക്കെ, ഇനി ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ട ഒരു ടൈമിലാണെങ്കിൽ ഞാൻ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ റിയാക്ഷൻ ബ്ലോഗേഴ്സിനും, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ എല്ലാ റിയാക്ഷൻ ബ്ലോഗേഴ്സിനെയും വിളിച്ചിട്ടാണെങ്കിൽ ഇവരുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഇവർ ഇവരെ തന്നെ വിളിപ്പിക്കുന്നുണ്ടായിരുന്നു. ശേഷം ഇവരാണെങ്കിൽ ഉണ്ടാക്കിയ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഓരോ ആൾക്കാരെ ഇങ്ങനെ പ്രജകളാക്കി ഇങ്ങനെ വെച്ചിട്ട് ലാസ്റ്റ് ഇവർ രാജാവിനെ പോലെ ആണെങ്കിൽ എഴുന്നള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, കാര്യം എല്ലാ റിയാക്ഷൻ ബ്ലോഗേഴ്സിനെയും വിളിച്ചിട്ട് ഒരു ഒട്ടുമിക്ക റിയാക്ഷൻ ബ്ലോഗേഴ്സിനെയും വിളിച്ചിട്ട് ഇവരുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് അവർ നല്ല മനസ്സുള്ളവരായതുകൊണ്ട് തന്നെ അവർ അയ്യോ ഇവർക്ക് ഇനി ഒരു മോശം സംഭവിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നല്ല കാര്യത്തെ പറ്റിയിട്ടാണെങ്കിൽ അവരെല്ലാവരും വന്ന് സംസാരിച്ചു. ഓക്കെ, അത് അവരുടെ നല്ല മനസ്സ്. പക്ഷെ അവർ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്, ഓരോ ആൾക്കാരെയും വെച്ച് കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞത് എന്നെ ഒരാളും കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഇങ്ങോട്ട് വരണ്ട, അഥവാ കോൺടാക്ട് ചെയ്താലും നിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ പറയുന്ന എല്ലാം കേട്ട് നിങ്ങളെ പറ്റിയിട്ട് തന്നെ ഞാൻ കുറ്റം പറയാം. കാര്യം പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട സാധനം പ്രൈവറ്റ് ആണ് തന്നെയാണ് വെക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, അതിനുശേഷം ലാസ്റ്റ് ഇപ്പൊ ഇവരിട്ട് ഓരോ വീഡിയോ അവരിട്ടല്ലോ, അവർ ആ ഒരു ഫാമിലിയൊക്കെ ഇട്ടപ്പോ എല്ലാം എന്താണ് എല്ലാവരുടെയും മുന്നിൽ വലിയ നന്മമരങ്ങളായിട്ട് മാറി. എങ്ങനെയാണ് അവർക്ക് ഇങ്ങനെ നന്മമരങ്ങളായിട്ട് മാറാൻ പറ്റുക? എല്ലാവരെയും പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. ഓക്കെ, sijo ചേട്ടൻ അനന്തുവിനെ കുറിച്ചിട്ട് ആ ഒരു വീഡിയോയ്ക്ക് അനന്തു ഒരു മറുപടി തന്നപ്പോഴത്തേക്കിന് ചേട്ടൻ മുൻകാലങ്ങളിൽ ചെയ്ത കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ആ ഒരു ക്ലിപ്പ് വെച്ച് മാത്രമാണ് അനന്തു സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, അതിനകത്ത് പിന്നെ പറഞ്ഞേക്കുന്ന ഒരു സാധനമുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അപ്പം sijo എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പഴയ ഒരു ചൊല്ലുണ്ട്, ഉപദേശവും ഊമ്പിക്കലും കൂടെ ഒരുമിച്ച് വേണ്ടത്, ഏതെങ്കിലും ഒന്ന് മതി. എനിക്ക് അത്രേ താങ്കളുടെ അടുത്ത് പറയാനുള്ളൂ. ഓക്കെ, രണ്ടും കൂടെ വേണ്ട, ഏതെങ്കിലും ഒന്ന്.
ഈ പറഞ്ഞതിന്റെ പൊരുൾ എന്താന്നുള്ളത് അനന്തുവിന്റെ ആ ഒരു വീഡിയോ ഫസ്റ്റ് റിയാക്ട് ചെയ്തിട്ടേക്കുന്ന ആ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പിന്നെ അത് കഴിഞ്ഞ് സത്യം പറഞ്ഞ ആ ഒരു വീഡിയോ sijo ചേട്ടൻ നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. കാര്യം അത് തന്നെയാണ് പിന്നെ രണ്ടാമതൊരു വീഡിയോ ഇട്ടിട്ട് പുള്ളി ആ ഒരു സാധനം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുള്ളി ഇനി രണ്ടാമതിട്ട വീഡിയോക്കകത്ത് പറയുന്ന കാര്യം കൊണ്ട് വെക്കാം.
അനന്ത് മോനത് സോറി വിഷയമാകുമല്ലോ, അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം. ഓക്കെ, കാരണം മോളെ എന്ന് വിളിക്കേണ്ട പരിപാടികളാണ് കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇനി വേണ്ട, ഇനി അതിനകത്തൊരു ഡിസ്കഷൻ വേണ്ട. മോളെ, അനന്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം.
sijo ചേട്ടാ, ഇത് ഭയങ്കര ചീപ്പാണ്. കാര്യം ഒരിക്കലും നിങ്ങൾ ഇപ്പൊ ചേട്ടൻ ഒരു സാധനം ആവശ്യമില്ല, ഇപ്പൊ അനന്തുവിൻ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും ചേട്ടന് ശരികേട് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടൻ അത് പറയാം, അതിനുള്ള റൈറ്റ് ചേട്ടനുണ്ട്. പക്ഷെ ചേട്ടൻ വന്നിട്ട് അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ചേട്ടൻ എല്ലാം ക്ലിയർ ആണ്, പക്കയാണ് എന്നുള്ള രീതിയിലാണ് ചേട്ടൻ സംസാരിച്ചത്. അത് കേൾക്കുന്ന ആർക്കാണെങ്കിലും പൊളിയും. അതിപ്പോ അനന്തുവിന് പൊളിഞ്ഞു, അനന്ത് തിരിച്ചത് ചേട്ടൻ പറഞ്ഞ സാധനം എന്തൊക്കെയാണ്, ചേട്ടൻ മുൻകാലങ്ങളിലുള്ള വീട് സാധനങ്ങളൊക്കെ വെച്ചാണ് ചെയ്തത്. അതിന് ചേട്ടനെ പൊളിഞ്ഞിട്ട് ഇപ്പം പെണ്ണായിട്ട് അനന്ത് മോളെ ഈ സാധനമൊക്കെ ഭയങ്കര ചീപ്പായിട്ടുള്ള സാധനമാണ് ചേട്ടാ. പക്ഷെ ചേട്ടൻ ഈ പറഞ്ഞ സാധനത്തെ കുറിച്ചിട്ട് അനന്ത് പറഞ്ഞ സാധനം ഞാൻ ഇനി ഇങ്ങോട്ട് വെക്കാം.
മോളാണോ എന്ന് എന്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിന്റെ വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാവില്ലടാ സിജോ. നീ ആണാണോ അതോ പെണ്ണാണോ, അത് ആണും പെണ്ണും കെട്ടവനാണോ, അത് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. എന്നാണെങ്കിലും ഞാൻ അതിനകത്ത് കടന്ന് കുറെ ചെകയാൻ നിൽക്കുന്നില്ല, നിന്റെ ആണത്തത്തെ ഞാൻ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നില്ല. കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ, ആ കൊച്ചിന് വെറുതെ ഒരു വിഷമം ഉണ്ടാക്കാൻ ഞാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ സിജോ നമുക്കൊരു
ഇതിനകത്ത് അനന്ത് കുറച്ച് ഡീസെന്റ് ആയതുകൊണ്ട്, ഞാൻ മുമ്പ് മറ്റേ ആ ഒരു ദിയാകൃഷ്ണയുടെ ഇഷ്യൂ വന്ന ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനന്ത് അത്യാവശ്യം ഡീസെന്റ് ആയതുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ കാര്യം പറയുന്നത്. പക്ഷെ അല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ ഇപ്പൊ ചേട്ടൻ ഇപ്പം അനന്ത് ഈ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ നമുക്ക് നല്ല എക്സ്ട്രീം ലെവലിൽ പറയാൻ പറ്റുന്ന സാധനങ്ങൾ, അതൊന്നും അനന്ത് പറഞ്ഞിട്ടില്ല. അത് അനന്ത് അവിടെ ഒരു ക്വാളിറ്റി കാണിച്ചു. ചേട്ടനാണല്ലോ ബിഗ് ബോസിലൊക്കെ പോയിട്ടുള്ള അത്രയും രീതിയിലൊക്കെ നിൽക്കുന്ന ഒരാളല്ലേ. അപ്പൊ ചേട്ടൻ പറയുന്നത് അനന്ത് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടന്റെ കയ്യിൽ നിന്ന് പോയൊരു സാധനം പിന്നെ അങ്ങനെ പറയുമ്പോൾ പിന്നെ ചേട്ടൻ ഹേറ്റ് വന്നോണ്ടിരിക്കുകയല്ലേ.
അനന്തമോളോട് പേഴ്സണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നേരത്തെയും സംസാരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അത്
ചേട്ടൻ ഇവിടെ പറയുന്നത് അനന്ത് മോളോട് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ നേരത്തെ സംസാരിക്കാൻ തോന്നിയിട്ടുണ്ട്, അതായത് സംസാരിക്കാൻ തോന്നിയിട്ടുണ്ടെന്ന്. ഓക്കെ ചേട്ടാ, പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ അത് നേരെ കോൺടാക്ട് ചെയ്യില്ലേ. ചേട്ടൻ ഇപ്പോൾ അനന്തിന്റെ നമ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ പോലും അനന്ത് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇപ്പം അതല്ല, ചേട്ടൻ പേഴ്സണലായിട്ട് ചേട്ടൻ ചെയ്യുന്ന അല്ലെങ്കിൽ പേഴ്സണൽ ഒരു ഇതിന് കൊണ്ട് തോന്നിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് എന്ന് വേണമെങ്കിൽ ചേട്ടൻ പറയാം. അല്ലാതെ പേഴ്സണലായിട്ട് സംസാരിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് അത് ഫോണിൽ വിളിച്ച് സംസാരിക്കേണ്ട കാര്യമല്ല ഉള്ളൂ.
ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറെ പഴയ വിഷയമാണ്. എന്നാലും
ഇതാണ് ഇനി പുള്ളി പറയുന്നത് പഴയ വിഷയമാണ്, അന്ന് റിയാക്ട് ചെയ്യാത്ത വിഷയങ്ങളാണ് ഇന്ന് ഇപ്പം അനന്തു അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് അത് കണ്ട് പൊളിഞ്ഞിട്ട് കാര്യം അതിന് മണ്ടയ്ക്ക് ചേട്ടന് പറയാനൊന്നുമില്ല. കാര്യം അത്രയും കീറി മുറിച്ച് അനന്തു ആ ഒരു വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് മണ്ടയ്ക്ക് ചേട്ടന് പറയാനൊന്നുമില്ല. അപ്പം നേരെ എടുക്കുന്നത് പഴയ വിഷയമാണ് എടുക്കുന്നത്.
ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം പിന്നീട് എനിക്കൊരു പേഴ്സണൽ ഇഷ്യൂ അവിടെ ഉണ്ടായി. അത് കംപ്ലീറ്റ്ലി എനിക്ക് പേഴ്സണലാണ്. ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ച, ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ, എന്റെ വിവാഹം പോലും ആ സമയത്ത് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായതാണ്. അതൊക്കെ എന്നെ മാത്രം ബാധിക്കുന്ന എന്റെ കംപ്ലീറ്റ്ലി എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിനകത്ത് വന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു അലവലാതി, ഒരു ഊള, ഒരു പരനാറി ഒരു അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ ഞാനത് കണ്ണും പൂട്ടി കണ്ടുകൊണ്ടിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. ഓക്കെ,
ചേട്ടാ അങ്ങനെ ചേട്ടൻ എന്തെങ്കിലും ഇത് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടനത് പറയാം. പക്ഷേ ഇത് ഇത്രയും നാളുകൾ കഴിഞ്ഞതിന് ശേഷമല്ല വന്ന് പറയേണ്ടത്. അന്ന് പറയാനുള്ള കാര്യം അന്ന് പറയണമായിരുന്നു. ഇന്നിപ്പം ഇങ്ങനൊരു സാധനം ചേട്ടന് കിട്ടിയതിന്റെ പേരിലാണ് ഇപ്പൊ ചേട്ടൻ ഇത് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. ഓക്കെ, പിന്നെ ചേട്ടൻ അതാ വേറൊരാൾ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് ശരി, വേറൊരാൾ അഭിപ്രായം പറയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്തിനാണ് ചേട്ടാ ഈ സാധനങ്ങളൊക്കെ എക്സ്പോസ് ചെയ്യുന്നത്? ഇപ്പൊ ചേട്ടൻ തന്നെയാണ് ചേട്ടൻ വയ്യാത്ത കാര്യങ്ങളും അതും ഇതും എല്ലാം ഡെയിലി ചേട്ടാ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വീഡിയോക്കകത്തോട്ട് ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പൊ ഈ സാധനങ്ങൾക്കൊക്കെ ഒരാളും നെഗറ്റീവ് കമന്റ് പറയാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല, എല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നിങ്ങനെ വാശി പിടിക്കാൻ പറ്റില്ല. ഇപ്പം പബ്ലിക്കോട്ട് ഇടുന്ന വീഡിയോസ് ആണ് ഇപ്പം ഞാനാണെങ്കിലും അനന്തമാണെങ്കിലും ചേട്ടനാണെങ്കിലും റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ അഭിപ്രായം പറയുമ്പോൾ ചേട്ടനെ ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. ചേട്ടൻ അങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റാതിരിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. പക്ഷേ അത് ഇത്രയും നാൾക്ക് ശേഷമാണോ ഏട്ടാ എന്ന് പറയണേ?
അനന്തമോളെ പറ്റിയൊരു കരക്കമ്പി ഉണ്ട്.
മോളിനെ പോലെ ആരെങ്കിലും വിളിച്ച് വിരട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പേടിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആക്കി, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ച് ബെഡി കിടന്ന് എന്തൊക്കെയോ സാധിച്ച് അങ്ങനെ അനന്തമോൾ വീഡിയോ മുക്കാറുണ്ടെന്നും ടൈറ്റിലും തമ്മിലൊക്കെ മാറ്റാറുണ്ടെന്നൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും പോലീസിനെ വെച്ച് വിളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പോലീസിനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, സ്ട്രൈക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. അത് അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കണമായിരുന്നു.
ഇപ്പം ചേട്ടനും ഒരു റിയാക്ഷൻ ബ്ലോഗറാണ്. ഇപ്പം ചേട്ടന് ഇപ്പം ബ്ലോഗ് ചെയ്യുന്ന ചാനലുണ്ട്, റിയാക്ട് ചെയ്യുന്ന ചാനലുണ്ട്. അപ്പം ചേട്ടൻ എങ്ങനെയാണ് ചേട്ടൻ ഇങ്ങനെ പറയാൻ പറ്റുന്നത്? കാര്യം അന്ന് ദിയാകൃഷ്ണയുടെ ആ ഒരു സംഭവം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ദിയാകൃഷ്ണ കാണിച്ച ഒരു പോക്കൃത്തരത്തിന് അന്ന് നമ്മളെല്ലാവരും സംസാരിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അനന്തുവിന്റെ ആണെങ്കിൽ പെങ്ങളുടെ കല്യാണം വരെ മുടങ്ങേണ്ട ഒരു സാഹചര്യത്തിലോട്ട് വരെ എത്തിയിട്ടുള്ള ഒരു സാധനമായിരുന്നു അത്. എന്നിട്ട് അത് തന്നെ വെച്ചിട്ട് ചേട്ടൻ ഇങ്ങനെ പറയാൻ പറ്റുന്നത്, അനന്തുട്ട ഒരു ഒറ്റ വീഡിയോ ചേട്ടനെ കീറി മുറിച്ച് വെച്ചേക്കായിരുന്നു. ഓക്കെ, അതിന് ചേട്ടനായിട്ടൊരു അവസരം ഇട്ട് കൊടുത്തിട്ടല്ലേ. ഇപ്പം ചേട്ടൻ ഇതിനകത്താണെങ്കിൽ ചേട്ടൻ എന്തോ ഭയങ്കര ഒരു സംഭവമാണ് എന്നുള്ള ഇതിലാണ് ചേട്ടൻ പറയുന്നതായിട്ടാണ് ഇപ്പം എനിക്കാണെങ്കിലും ഫീൽ ചെയ്യുന്നത്. നമ്മളെല്ലാം ഒരേ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ ചേട്ടാ. അപ്പൊ ആ ഒരു ടൈമിൽ ചേട്ടൻ അങ്ങോട്ട് കയറി ഇത്രയും ചൊറിഞ്ഞിട്ട് ഇങ്ങോട്ടൊരു മാന്ത് കിട്ടിയപ്പോഴത്തേക്കിന് ചേട്ടൻ ഓരോ സാധനം ഇങ്ങനെ അടുക്കി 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 ഈ പറയുന്ന എല്ലാം പഴയ സാധനങ്ങളാണ്. ഓക്കെ, ചേട്ടൻ ഈ പറഞ്ഞ സാധനം ചേട്ടൻ ഒരു, അതായത് അനന്ത് പറഞ്ഞ പോലെ ഈ ഉപദേശവും ഊഞ്ഞാലാട്ടലും എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അനന്തിന് പഴയ സാധനം എടുത്ത് ഇടേണ്ടി വന്നിട്ടുള്ളത്.
അനന്തമോള് ഏകദേശം 5 മാസം മുന്നേ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ അടുത്ത് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഫാമിലിയുള്ള ആൾക്കാരും പറഞ്ഞു, ഇന്ന പോലെ ഈ ഒരു പയ്യൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സിജോക്ക് എന്തെങ്കിലും സംസാരിച്ചൂടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്തിന് ഇപ്പോൾ സംസാരിക്കണം, കാരണം എൻ്റെ ഫാമിലി എന്നിട്ട് പറഞ്ഞ കാര്യമുണ്ട്, മോനെ നിന്റെ കല്യാണമൊക്കെ ഇപ്പോൾ അടുത്ത് വരികയാണ്, അപ്പോൾ നീ അനാവശ്യമായിട്ട് ആരോടും ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി പോകണ്ട. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ ഇഷ്യൂ ഉണ്ടായിട്ട് പല ആൾക്കാരും എൻ്റെ ഫാമിലി അടുത്ത് ഇന്റർവ്യൂ ഒക്കെ ചോദിച്ച സമയത്തും ഞാൻ എൻ്റെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് ഇന്റർവ്യൂ പോലും കൊടുത്തിട്ടില്ല. കാരണം ഞാൻ അനാവശ്യമായിട്ട് എനിക്ക് ഒരു വിവാദം ഉണ്ടാക്കാൻ പാടില്ലെന്നുണ്ടായിരുന്നു. കാരണം എവിടെയോ കിടക്കുന്ന ഏതൊരു വേട്ടാവളിയൻ എന്നെ പറ്റി എന്തൊക്കെയോ പറയുന്നു. ഇപ്പോൾ ഈ മോള് അനന്തമോള് എൻ്റെ അടുത്ത് പറയുകയാണ് സിജോക്കൊന്ന് സംസാരിക്കാമായിരുന്നു. അപ്പൊ അനന്തമോളത്ത് എനിക്ക് ഇത്ര പറയാനുള്ളൂ, അതെന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, എനിക്ക് ലൈഫിൽ ആദ്യമായിട്ട് 2 സർജറി ഒരു വ്യക്തി കാരണം ഉണ്ടാവുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയൊരു ഷോയിൽ ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി, എനിക്ക് വേണ്ടത്ര രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ പെർഫോമൻസ് അവിടെ ഈ ഒരു ഇഷ്യൂ കൊണ്ട് പലതും അവർക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നു. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ വിവാഹം പോലും മാറ്റി.
ചേട്ടൻ ഇവിടെ അടിക്കുന്ന സാധനം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ സെന്റിമെന്റ്സ് ഉണ്ടല്ലോ, ഈ സെന്റിമെന്റ്സ് അടിച്ചിട്ട് നേരെ ഇപ്പൊ കമന്റ് ബോക്സിൽ ആൾക്കാരെല്ലാം ഈ ഒരു സാധനത്തിനെ വിചാരിക്കും നേരെ ഉൾട്ടി അടിക്കും. അതായത് പറയുന്ന പോലെ അന്ന് എനിക്ക് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഇവരിങ്ങനെ റിയാക്ട് ചെയ്തത് എന്നൊരു സാധനം പറയുമ്പോൾ ചേട്ടനൊരു റിയാക്ഷൻ വ്ളോഗറാണ്, പബ്ലിക്കിലോട്ടൊരു സാധനം ഇടുമ്പോൾ ഇതെങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ അത് ഇടാൻ പാടില്ല. പിന്നെ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് പോയിട്ട് പറഞ്ഞേക്കുന്ന സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇതിനെ ഓഡിറ്റ് ചെയ്യുന്ന സാധനമല്ലേ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. ആൾക്കാരതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതുകൊണ്ടും ചർച്ച ചെയ്യുന്നതുകൊണ്ടും വിമർശനങ്ങൾ വരുന്നതുകൊണ്ടും അല്ലെങ്കിൽ സപ്പോർട്ടീവായിട്ട് ആളുകൾ വരുന്നതുകൊണ്ടും ഒക്കെയാണ് ആ ഒരു ഷോ നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഷോയ്ക്കകത്തുള്ള കാര്യം അതിന് പുറത്ത് വന്നിട്ട് നിങ്ങൾ പബ്ലിക്കിൽ എക്സ്പോസ് ചെയ്യുന്ന സാധനത്തെ പറ്റി ആൾക്കാർ പലതും പറയും, പലതും പറയും. അത് ചേട്ടൻ അതിന് റിയാക്റ്റും ചെയ്യാം. ഇത്രയും നാൾക്ക് ശേഷമല്ല ഇപ്പം ചേട്ടൻ ഇവിടെ നീ ഒരു സെന്റി മൂഡ് അടിക്കുന്നത്. ഇപ്പം നമുക്കെല്ലാവർക്കും, ഞാനൊരു റിയാക്ഷൻ ബ്ലോഗർ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ,
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു ഇഷ്യൂ, അതിനെ ബഹുമാനിക്കണമെന്നോ അതിനെ പരിഗണിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. ആ വ്യക്തിയോട് ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് എന്റെ കാര്യമാണ്. എന്റെ അമ്മ പോലും ഏറ്റവും ആദ്യമായിട്ട് സംസാരിക്കുന്നത് എന്റെ സർജറി ടൈമിലാണ്. അതുവരെ എന്റെ അമ്മ പോലും സംസാരിച്ചിട്ടില്ല.
എന്ത് തെമ്മാടിത്തരമാണ് ചേട്ടാ ഈ വിളിച്ച് പറയുന്നത്? കയ്യിൽ നിന്ന് മൊത്തം പൊളിഞ്ഞിട്ട് നേരെ തന്തയ്ക്ക് വിളിക്കാന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ഇത്രയ്ക്ക് ചീപ്പായിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ്. കാര്യം ഒരു ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ് നിങ്ങൾ. ഓക്കെ, അതിനുശേഷം വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് ഒരു വാല്യൂസ് ഉള്ള ഒരു വ്യക്തിയാണ് നാലാളുടെ മുന്നിൽ. ഈ വാല്യൂസ് എല്ലാം വന്നിട്ട് അന്ന് കാട്ടുതീ sijo എന്ന് പറയുന്നത് അത്യാവശ്യം ആൾക്കാർ നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു സാധനമൊക്കെ തന്നെ ആയിരുന്നു. ഇന്ന് അതിനെയൊക്കെ മാറ്റിയിട്ട് ആൾക്കാർ കമന്റ് ബോക്സിൽ എന്തൊക്കെയാണ് ചേട്ടാ ചേട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ചേട്ടൻ തന്നെ ചേട്ടൻ്റെ ക്വാളിറ്റി ഇല്ലാണ്ടാക്കുന്നത്. പക്ഷെ ചേട്ടൻ ഈ തന്തയ്ക്ക് വിളിക്കുമ്പോഴും അനന്തു എന്നാണ് ഇതിന് മറുപടി പറഞ്ഞെന്നുള്ള ചേട്ടൻ കേൾക്കണം.
വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു വീഡിയോയിലോ നിന്റെ അച്ഛനെ പറഞ്ഞിട്ടില്ല, നിന്റെ അമ്മയെ പറഞ്ഞിട്ടില്ല, നിന്റെ ഭാര്യയെ പറഞ്ഞിട്ടില്ല, നിന്റെ വീട്ടിലുള്ള ആരെയും പറഞ്ഞിട്ടില്ല. ഞാൻ നിന്നെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും പച്ചക്കറി ഒന്നും ഇതുവരെ വിളിച്ച് നിന്നെ സംസാരിച്ചിട്ട് പോലും. ഇപ്പൊ നിന്റെ തന്തയ്ക്ക് ഒരുത്തൻ വന്ന് വിളിക്കുവാണെങ്കിൽ നീ അവനെ തിരിച്ച് തന്തയ്ക്ക് വിളിക്കുന്നതിന് ഒരു മാന്യത എന്ന് പറയാം. അതിപ്പോ ഞാനാരും വിളിക്കാറുണ്ട്, നമ്മളിങ്ങോട്ട് വിളിച്ചാൽ തിരിച്ച് വിളിക്കും, അത്ര തന്നെ. പക്ഷേ ഇവിടെ ഞാൻ നിന്നെ തന്തയ്ക്കൊന്നും വിളിക്കാൻ പോണില്ല. എനിക്ക് പറയാനുള്ളത് അങ്ങയോടാണ് ഗൈസ്. ഇത് സിജോയുടെ അച്ഛനാണ്. നമ്മൾ ബിഗ് ബോസ് വന്നപ്പം എല്ലാവരും പുള്ളിയെ കണ്ടതാണ്. അങ്കിൾ ഈ പിക്ചറിൽ ഇല്ല, അതുകൊണ്ടാണ് ഞാനത് ബ്ലർ ആക്കി വെച്ചേക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ എനിക്കും താല്പര്യം. നിങ്ങളുടെ മകൻ വന്ന് ബാക്കിയുള്ളവരെ തന്തയ്ക്ക് വിളിക്കുന്ന പോലെ നിങ്ങളെ സ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെ മകന്റെ അത്രയും നാറിയല്ല ഞാൻ, അത്രയും മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഞങ്ങളെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മകനെ വളർത്തുമ്പോൾ സ്വന്തം തന്തയുടെ വില പറഞ്ഞു കൊടുത്ത് തന്നെ വളർത്താൻ ശ്രമിക്കുക. അങ്ങനെ വളർത്തിയെങ്കിലും ഇങ്ങനെ മറ്റുള്ളവർ തന്തയ്ക്ക് വിളിച്ചിങ്ങനെ മോൻ നടക്കത്തില്ലായിരുന്നു. ഇതിപ്പോ ആദ്യമായിട്ടല്ല sijo മോൻ തന്തയ്ക്ക് വിളിക്കുന്നത്. അന്ന് റോക്കി ബായിന്റെ തന്തയ്ക്കും വിളിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇനിയിപ്പോ
ചേട്ടനെ ഇങ്ങനെ തന്തയ്ക്ക് വിളിച്ചിട്ട് തിരിച്ചിട്ട് ഒരക്ഷരം പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പം നൈസ് രീതിയിൽ തന്നെയാണ് അനന്തു കാര്യം ഇതിനെ പ്രസന്റ് ചെയ്ത് പോയിട്ടുള്ളത്. സി, ഇവിടെയാണ് അനന്തുവിന്റെ ഒരു ക്വാളിറ്റി ഇരിക്കുന്നതും ചേട്ടൻ്റെ ആ ഒരു ക്വാളിറ്റി ഇല്ലായ്മയും ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സി ചേട്ടാ, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻഷിപ്പിൽ എടുക്കേണ്ട സാധനമല്ലേ? ചേട്ടൻ അങ്ങോട്ടൊരു കാര്യം കയറിയിട്ട് ചൊറിയുമ്പോൾ ഇങ്ങോട്ട് മാന്തൽ കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ വേണ്ട ചേട്ടാ വീഡിയോ ചെയ്യാനൊക്കെ ഉണ്ട്. സി ചേട്ടൻ അവിടെ ഇപ്പോഴും ചേട്ടനെ രണ്ടാമത് ഇടുന്ന വീഡിയോക്ക് ഒരു പ്രശ്നവുമില്ല. ചേട്ടൻ ബാക്കി എന്തും ചേട്ടന് പറയാം. ഈ തന്തയ്ക്ക് വിളിക്കുന്ന കാര്യം എങ്ങനെയാണ് ചേട്ടാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ചേട്ടൻ ഒരു റിയാക്ഷൻ ബ്ലോഗർ അല്ലേ? എത്രയെന്ന് പറഞ്ഞാലും തന്തയ്ക്ക് വിളിക്കാന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തിനാടേ ഇവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നം ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്താ പോരെ? ഈ അങ്ങാടി തോറ്റൻ അമ്മയോടെന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ കയ്യിൽ നിന്നെല്ലാം പാളി കഴിയുമ്പോൾ ലാസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണിത്. ഓക്കെ, അത്രയും അനന്തുട്ട് വീഡിയോ അത്രയും നല്ല കൊണ്ടിട്ടുണ്ട്.
അനന്തമോളുടെ ആ പൈതൃകം, സോറി പൈതൃകങ്ങൾ, ആ പൈതൃകങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് ആ പൈതൃകങ്ങളുടെ രീതിയിലല്ല ഞാൻ ജനിച്ചത്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല. അതിന്റെ പേഴ്സണൽ കാര്യമാണ്.
എന്റെ പൊന്നു ചേട്ടാ, എല്ലാ ആൾക്കാർക്കും ഒറ്റ തന്തേ ഉള്ളൂ.
മുളക് ഫാമിലിയുടെ ആ വിഷയം സംസാരിച്ച സമയത്ത് എനിക്ക് ചിന്ത വന്നത് അവരുടെ രണ്ടാമത്തെ മകളാണ് ഒളിച്ചോടി പോകുന്നത്. ഞാൻ പെട്ടെന്ന് എന്റെ വ്യൂസിനും റീച്ചിനും വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതിനേക്കാൾ ഞാനിപ്പോൾ അധികം റിയാക്ഷൻ വീഡിയോസ് ചെയ്യാത്തതിന്റെ റീസൺ അതുകൊണ്ട് തന്നെയാണ്. ഉപ്പുമുളക് ഫാമിലി എന്ന് മാത്രമല്ല, ഏതൊരു അപ്പൊ ഞാൻ ഈ നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് വിമർശിക്കുന്ന പോലെയല്ല ഒരു മകൾ ഒളിച്ചോടി പോവുക, ഒരാളുടെ സർജറി സമയം, ഒരു മരണം, ഇതിനെയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതി വേറെയാണെന്നാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അന്ന് എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടാവാം തീർച്ചയായിട്ടും, അതിലേക്ക് വിശദമായിട്ട് വരാം.
ഓക്കെ, ചേട്ടനെ ഇപ്പൊ പറഞ്ഞ അന്ന് എന്റെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടാവാം. ഈ അനന്തു എന്ന് പറയുന്ന വ്യക്തിയും ഈ പറയുന്ന പോലെ ബിഗ് ബോസ് വന്ന ആ ഒരു ടൈമിലാണ് ഇത്രയും കത്തി കയറിയിട്ട് അത്യാവശ്യം ആൾക്കാരിലോട്ട് അനന്തു മെയിൻ ആയിട്ട് എത്തുന്നത്. ഓക്കെ, അത്രയും വലിയൊരു വൈഡ് അക്സെപ്റ്റൻസ് കിട്ടുന്ന അനന്തുവിന് ആ ഒരു ടൈമിലാണ്.
അതിന് മുന്നേ വരെ അല്ലെങ്കിൽ ഇപ്പം ഞാനാണെങ്കിൽ നമ്മളെല്ലാവരും വീഡിയോ തുടക്കകാലങ്ങളിൽ നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റും. ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും നമ്മുടെ മുൻകാലങ്ങളിലെ തെറ്റുകൾ മനസ്സിലാക്കുകയും പുതിയ പുതിയ കാര്യങ്ങളിലാണെങ്കിൽ ഓരോന്ന് ക്ലിയർ ആക്കി വിടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഈ ഉപ്പുമുളകും ഫാമിലിയുടെ ആണെങ്കിൽ ഈ കംപ്ലീറ്റ് ഡ്രാമ ഇത്രയും ഫേക്ക് ചെയ്തിട്ട് ഒരുമാതിരി ഫേക്ക് എന്നല്ല ഞാൻ പറഞ്ഞത്, ഈ ഒരു ഡ്രാമ കളിച്ചിട്ട് സ്വന്തം കുടുംബത്തെ വിറ്റ് അവരിങ്ങനെ ഈ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങളെ വിറ്റ് അവർ ഈ കച്ചവടമാക്കുന്ന ആ ഒരു പരിപാടി കാണിക്കുന്ന കാണുമ്പോഴത്തേക്കിന് എന്തിനാണ് അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അത് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോക്കകത്തും പറഞ്ഞത്. എല്ലാവരെയും ഇത്രയും ഒരു സാധനം അവർ തന്നെ വിൽക്കാനെ കൊണ്ട് അവരുടെ കണ്ടന്റ്സ് ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് കണ്ട ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. കണ്ടിന്യൂസ്ലി ഇവരുടെ കണ്ടന്റ് എന്ന് പറയുന്ന ആ രീതിയിൽ തന്നെ ഓടുന്നൊരു സാധനമാണ്. എന്നിട്ട് അവർക്കൊരു നെഗറ്റീവ് വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഈ നെഗറ്റീവ് ഇട്ട ആൾക്കാരെല്ലാം റിയാക്ഷൻ വ്ളോഗേഴ്സിനെ വിളിച്ചിട്ടാണെങ്കിൽ ഇവർ ഇവരുടെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഇവരെ തന്നെ അങ്ങ് വെളുപ്പിക്കുകയാണ്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് കോൺടാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം എന്താണ്? ഓക്കെ, അനന്ത് പല വീഡിയോസിനകത്തും നിങ്ങളെ എനിക്ക് മനസ്സിലാവുന്നില്ല, അനന്ത് ഇടുന്ന പല വീഡിയോസ് ആണെങ്കിലും അനന്തുവിനാണെങ്കിൽ ഈ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ നല്ല വർക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോസ് ചെയ്യുന്നത്. നമ്മളൊരു റിയാക്ഷൻ ബ്ലോഗർ ആകുമ്പോൾ അനന്തുവിന്റെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് തന്നെയാണ് അനന്ത് പല വീഡിയോസ് എടുക്കുന്നത് ചെയ്യുന്നതുമൊക്കെ. അനന്ത് ഓരോ സാധനം നിങ്ങളെ പോലുള്ള ഓരോ ആൾക്കാർ പറയുമ്പോൾ അനന്തുവിന് പറയാനെ കൊണ്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടൊരു മറുപടി ഒരു സൈഡിൽ അനന്തുവിന്റെ ഭാഗത്തുണ്ട്. ഓക്കെ, അങ്ങനെ നിൽക്കുമ്പോൾ എടി ഈ ഒരു സാധനത്തിൽ അപ്പം അനന്തുവിന്റെ ഭാഗത്ത് എനിക്ക് ഒരു രീതിയിൽ അവരെ കോൺടാക്ട് ചെയ്യാത്തതിന്റെ പേരിൽ അനന്ത് വലിയൊരു മഹാ അപരാധം ചെയ്തു എന്ന് എനിക്ക് ഒരു രീതിയിലും എനിക്ക് പറയാൻ പറ്റൂല. അതൊക്കെ ഒരു രീതിയിലും പറ്റില്ല. എൻ്റെ അടുത്തും കുറേ ആൾക്കാർ പറയുന്നത് എല്ലാ ഭാഗവും അറിഞ്ഞിട്ട് വേണമെന്നൊക്കെ കുറേ ആൾക്കാർ പറയാറുണ്ട്. എന്തിനാണ് എല്ലാ ഭാഗവും അറിയേണ്ട ആവശ്യം എന്താണ് ഈ ഒരു വിഷയത്തിൽ? അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്വന്തം കുടുംബത്തെ വിൽക്കുകയാണ് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവർക്കും നൈസായിട്ട് ഞാനും പറഞ്ഞ സാധനം എന്താണ്, അവരവരുടെ കുടുംബത്തെ വിൽക്കുകയാണ്, വലിയ കഴമ്പുള്ള കാര്യമൊന്നുമല്ല, നമ്മളതെടുത്ത് റീസെൽ ചെയ്യുന്നു അത്രേ ഉള്ളൂ എന്നുള്ളതാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ കിടക്കുന്ന ഒരു പരമ മോള് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ പറ്റി ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് കൊള്ളും, എനിക്കത് കൊള്ളും. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എനിക്കൊന്ന് ഒരൊറ്റ തന്തേ ഉള്ളൂ, അല്ലാതെ മോളെ പോലെ അങ്ങനെ എനിക്ക് പല പൈതൃകങ്ങൾ എനിക്ക് ഇല്ല. ഇനി
ചേട്ടൻ ഈ പറയുന്ന കേൾക്കുമ്പോഴല്ലോ, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ എല്ലാം കയ്യിൽ നിന്ന് പോയിട്ട് ഊക്ക് നാല് സൈഡിൽ നിന്ന് കിട്ടി കഴിയുമ്പോഴത്തേക്കിന് ഈ ഇടയ്ക്ക് പിള്ളേർ പറയുന്നൊരു ഡയലോഗുണ്ട്. ചേട്ടൻ്റെ ഈ ഒരു ആക്ഷനും പുള്ളി ചേട്ടൻ പറയുന്ന ഒരു രീതിയൊക്കെ കാണുമ്പോൾ എനിക്ക് എക്സാക്ട് അതേപോലെ ആ ഒരു സ്കൂൾ കുട്ടികളുടെ കൂട്ടാണ് തോന്നുന്നത്. ചേട്ടാ, ഇവിടെ നമ്മൾ കാണിക്കേണ്ട ഒരു പ്രൊഫഷണലിസം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഓക്കെ, ഇപ്പം ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ഇപ്പം അനന്തുവിനെക്കാട്ടിൽ കൂടുതൽ ഒരു പ്രൊഫഷണലിസം കാണിക്കേണ്ടത് ചേട്ടനാണ്. കാര്യം എന്ന് വെച്ചാൽ ചേട്ടനാണ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്നു, പിന്നീട് ചേട്ടൻ ഒരു ടീച്ചറാണ്, അങ്ങനെ പല രീതിയിൽ ചേട്ടന് അങ്ങനത്തെ കുറെ ക്വാളിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു മേഖലയിൽ ഒരു പ്രൊഫഷണലിസം മറ്റാരെക്കാട്ടിലും നന്നായിട്ട് കാണിക്കേണ്ടത് ചേട്ടനാണ്. അത് കാണിക്കാതെ ചേട്ടനെക്കാട്ടിലും വളരെ മനോഹരമായിട്ട് ആ ഒരു പ്രൊഫഷണലിസം കൃത്യമായിട്ട് അനന്തു കാണിച്ചിട്ട് അനന്തുവിന്റെ ആ ഒരു ക്വാളിറ്റി അനന്തു കാണിച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടൻ ഈ കാണിക്കുന്നത് ഭയങ്കര ബോറ് പരിപാടിയായി പോയി. ഈ ഒരാളുടെ തന്തയ്ക്കൊക്കെ വിളിക്കുന്ന മാത്രം അത്ര വലിയ പ്രശ്നങ്ങൾ ഇതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടോ? ചേട്ടൻ മുന്നേ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അനന്ത് അതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്ത ഒരു കാര്യം കയ്യിൽ നിന്നിട്ട് അനന്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഓക്കെ, എന്തായാലും നമ്മുടെ ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.